അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇന്ന് പറയുന്നത് ഹാജത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ്. ആവശ്യങ്ങൾ സബലീകരിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും കാണില്ല. നമ്മുടെ ഹലാലായ മുറാദുകൾ, ഹലാലായ ആഗ്രഹങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നിർവഹിക്കാവുന്ന ഒരു നിസ്കാരമാണ് ഹാജത്ത് നമസ്കാരം എന്ന് പറയുന്നത്. ഹാജത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിങ്കലോട് ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരും. അത് എങ്ങനെയാണ്, എപ്പോഴാണ് നമസ്കരിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്ത് ചെയ്യുക? നീയത്തുണ്ട്. ഹാജത്ത് നിസ്കാരത്തിനൊരു നീയത്തുണ്ട്, അത് ചൊല്ലുക. നവൈത്തു സുന്നത്തുൽ ഹാജത്തി റക്അത്തൈനി ലില്ലാഹി തആല. അള്ളാഹു തആലാക്ക് വേണ്ടി ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തും ചെയ്യുക. അതിനുശേഷം കൈകെട്ടി പ്രാരംഭ പ്രാർത്ഥന സാധാരണ നാം നിസ്കരിക്കുമ്പോൾ എന്താണോ ചൊല്ലുക ചൊല്ലുന്നത്. നമ്മൾ ആദ്യം സാധാരണ നിസ്കരിക്കുമ്പോൾ എന്താണ് ചൊല്ലുന്നത്? വജ്ജഹത്ത് ഓതുമല്ലേ? വജ്ജഹത്തു എല്ലാവർക്കും അത് അറിയാമായിരിക്കും. നിസ്കരിക്കുന്ന ഏകദേശം പേർക്കും അത് കാണാപ്പാഠമായിരിക്കും. അതാണ് ഓതേണ്ടത്. വജ്ജഹത്ത് ഓതുമ്പോൾ അഊദും ബിസ്മിയും ഓതൽ പാടില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക? പിന്നെ സാധാരണ നിസ്കരിക്കുമ്പോൾ ചൊല്ലാറുള്ള ഫാത്തിഹ അടുത്തതായിട്ട് ഓതുക. സൂറത്തുൽ ഫാത്തിഹയും എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതിനുശേഷം ഫാത്തിഹ പൂർണ്ണമായിട്ട് ചൊല്ലി ആമീൻ പറഞ്ഞതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസും എല്ലാവർക്കും അറിയ അറിയുമല്ലേ? അത് കഴിഞ്ഞിട്ട് അങ്ങനെ രണ്ട് റക്അത്ത് നമസ്കരിക്കുക. പകലുള്ള നിസ്കാരമാണ് നിസ്കരിക്കുന്നതെങ്കിൽ അത് നാല് റക്അത്തായിട്ട് നിസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ നമ്മൾ ഈ ഹാജത്ത് നമസ്കാരം രാത്രി നിസ്കരിക്കുകയാണെങ്കിലോ ഈ രണ്ട് റക്അത്തായി വേർതിരിച്ച് നിസ്കരിക്കലാണ് സുന്നത്ത്. വേർതിരിച്ച് വേർതിരിച്ച് നിസ്കരിക്കലാണ് സുന്നത്ത്. അപ്പോൾ ഹാജത്ത് നിസ്കാരം പകൽ നിർവഹിക്കുകയാണെങ്കിൽ നാല് റക്അത്ത് ളുഹർ നിസ്കരിക്കും പോലെയാണ്, അല്ലേ? രാത്രി നിസ്കരിക്കുകയാണെങ്കിലോ സുബഹി നിസ്കരിക്കുന്ന രൂപത്തിൽ ഈ രണ്ട് റക്അത്ത് പൂർത്തിയാക്കി പൂർത്തിയാക്കി രണ്ട് റക്അത്തായിട്ട് പൂർത്തിയാക്കി നിസ്കരിക്കണം. അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടിയത് നിസ്കരിക്കേണ്ടത് ആകെ പന്ത്രണ്ട് റക്അത്തുകളാണ്. ഈ പന്ത്രണ്ട് റക്അത്തുകളിലും ഓരോ റക്അത്തുകൾക്ക് ശേഷവും ഓതേണ്ടത് എന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് തന്നെയാണ്. അവ പന്ത്രണ്ട് റക്അത്തുകളിലായിട്ട് ഓതി പന്ത്രണ്ട് റക്അത്ത് പൂർത്തീകരിച്ചതിനു ശേഷം വേറൊന്നുമില്ല. ഹാജത്ത് നമസ്കാരം എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, അതിന്റെ സുന്നത്ത്, അതിന്റെ നിയ്യത്ത് ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം ഈ നമസ്കരിക്കുക എന്ന്.
എന്നിട്ട് തേങ്ങുന്ന ഹൃദയവുമായി വിതുമ്പുന്ന ചുണ്ടോടുകൂടി അള്ളാഹുവിങ്കലേക്ക് എല്ലാം അർപ്പിച്ചുകൊണ്ട് അത്രയധികം ഭയഭക്തിയോടുകൂടി അങ്ങേയറ്റം താഴ്മയോടുകൂടിയും വിനയാന്വിതനായി കൊണ്ട് നമ്മുടെ കാര്യം അള്ളാഹുവിനോട് പറയുക. തീർച്ചയായിട്ടും നമ്മൾ ഈ നമസ്കരിക്കുന്ന സമയം അത്രയും നമ്മുടെ ഹാജത്ത് അതായിരിക്കണം നമ്മുടെ മനസ്സിൽ വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് കാര്യമായിട്ടുള്ള ഉദ്ദേശിച്ച ഒരു ഫലം കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും ഇങ്ങനെയാണ് ഹാജത്ത് നമസ്കാരം നമസ്കരിക്കേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള രീതിയിൽ നിയ്യത്തും ചെയ്ത് സാധാരണ രീതിയിൽ നിസ്കരിക്കും പോലെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓതി നിങ്ങൾ ദുആ ചെയ്ത് നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഹാജത്ത് നിസ്കരിക്കുവാനും അതുവഴി ഹാജത്ത് അള്ളാഹു നടത്തി തരുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരു തരുവാനുമുള്ള റബ്ബ് അതിന് കൽപ്പിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഈ അറിവൊന്ന് നന്മ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ പലസ്തീനിലുള്ള ദുബായിയുടെ കേസ് മറന്നു പോകാതിരിക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ ദുആയും റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ എല്ലാവരും ഈ നമസ്കാരമായാലും അതുപോലെ തന്നെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എല്ലാവരും കയറി കാണുക. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവും അറിവുകളും നന്മകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.